നമസ്കാരം. നമ്മുടെ കേണൽ സോഫിത ഖുറേഷി ഭീകരവാദികളുടെ ഗ്രൂപ്പിൽപ്പെട്ടവരാണെന്നുള്ള മധ്യപ്രദേശ് മന്ത്രി ഷായുടെ വിവാദ പരാമർശത്തിന് പിന്നാലെ അടുത്ത മധ്യപ്രദേശ് ഉപമുഖ്യമന്ത്രി അടുത്തൊരു വിവാദ പരാമർശവുമായി മുന്നോട്ട് വന്നിരിക്കുന്നു. അത് ഇന്ത്യൻ സൈന്യത്തെ മൊത്തത്തിൽ അടച്ചാണ് പറഞ്ഞിരിക്കുന്നത്. ഇന്ത്യൻ സൈന്യം മുഴുവനും നരേന്ദ്രമോദിയുടെ അടിമകളാണെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ആണോ? സൈന്യത്തെ, നമ്മുടെ ഇന്ത്യൻ സൈന്യത്തെ ഇകഴ്ത്തുന്ന പ്രസ്താവനയുമായിട്ടാണ് മധ്യപ്രദേശ് ഉപമുഖ്യമന്ത്രി ജഗദീഷ് ദേവ്ഡ രംഗത്ത് വന്നിരിക്കുന്നത്. വളരെ വിവാദമായൊരു പ്രസ്താവനയാണ്. രാജ്യത്തെ സ്നേഹ സേനയും സൈനികരും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ കാൽ കീഴിലാണ്, കാൽ കീഴിൽ വണങ്ങി നിൽക്കുന്നവരാണ്. ബി ജെ പി നേതാവും മധ്യപ്രദേശ് ഉപമുഖ്യമന്ത്രിയുമായ ജഗദീഷ് ദേവ്ഡ പറഞ്ഞു. പൊതുപരിപാടിയിൽ പ്രസംഗിക്കുമ്പോഴാണ് ഈ വിവാദ പരാമർശവും ഉന്നയിച്ചിരിക്കുന്നത്. വിവാദപരമായ തന്റെ വാക്കുകളെ വളച്ചൊടിക്കുകയാണെന്നാണ് പഴയതുപോലെ ഈ ഉപമുഖ്യമന്ത്രി ജഗദീഷ് ദേവ്ഡയുടെ പരാമർശം. മുൻപും ഇതുതന്നെയായിരുന്നു. സോഫിത ഖുറേഷിക്കെതിരെ വിവാദ പ്രസംഗം നടത്തിയ ഷാ അയാളും ഇത് തന്നെ പറഞ്ഞു, എന്റെ പ്രസംഗത്തെ വളച്ചൊടിക്കുകയാണെന്ന്. എന്തായാലും ആ പ്രസംഗം എല്ലാവരും ലൈവിലൂടെ കണ്ടതാണ്. അപ്പൊ പിന്നെ വളച്ചൊടിച്ചോ തിരിച്ചടിച്ചോ എന്നൊക്കെ നമുക്ക് ആലോചിക്കാവുന്നുള്ളതേ ഉള്ളൂ. എന്നിട്ട് ബി ജെ പി സർക്കാർ ഒരു ചെറുവിരൽ പോലും അയാൾക്കെതിരെ അനക്കാത്തതിന്റെ പേരിൽ ഹൈക്കോടതി ഇടപെട്ട് ഷായ്ക്കെതിരെ കേസെടുക്കണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു. ഇപ്പോൾ അടുത്ത വിവാദ പരാമർശവുമായി മധ്യപ്രദേശ് ഉപമുഖ്യമന്ത്രിയാണ് രംഗപ്രവേശനം ചെയ്തിരിക്കുന്നത്. അതും ഒരു പൊതുപരിപാടിയിൽ പ്രസംഗിക്കവെയാണ് ഈ പരാമർശം ഉന്നയിച്ചത്. ഇന്ത്യൻ സൈന്യം മുഴുവനും നരേന്ദ്രമോദിയുടെ കാഴ്ച കാൽച്ചുവട്ടിലാണെന്ന്, കാൽച്ചുവട്ടിൽ വണങ്ങി നിൽക്കുന്നവരാണെന്ന്. ഇന്ത്യൻ സൈന്യം അങ്ങനെയാണോ? ആരുടെയെങ്കിലും കാൽച്ചുവട്ടിൽ വണങ്ങി നിൽക്കേണ്ടവരാണോ? പഹൽഗാമിലെ ആക്രമണത്തിന് പിന്നാലെ പ്രധാനമന്ത്രിയുടെ പ്രതികരണം പ്രശംസനീയമാണ്. അദ്ദേഹത്തിന് നന്ദി പറയാൻ ആഗ്രഹിക്കുന്നു.
രാജ്യവും സൈന്യവും സൈനികരും അദ്ദേഹത്തിന്റെ കാൽക്കൽ തലകുനി കുമ്പിട്ട് നിൽക്കുന്നു. രാജ്യം മുഴുവൻ അദ്ദേഹത്തിന്റെ കാൽക്കൽ നമസ്കരിക്കുന്നു. അദ്ദേഹം പ്രസംഗത്തിൽ പറഞ്ഞതാണിത്. ദേവട കേണൽ സോഫിയ ഖുറേഷിയെ അപമാനിച്ച് ബി ജെ പി മന്ത്രി വിജയ് ഷാ നടത്തിയ പരാമർശം വിവാദമായതിനു പിന്നാലെയാണ് സൈന്യത്തെ ഒന്നടങ്കം അപാനി അപമാനിച്ചുകൊണ്ട് മധ്യപ്രദേശ് ഉപമുഖ്യമന്ത്രി ദേവ്ഡ രംഗത്ത് വന്നിരിക്കുന്നത്. ബി ജെ പി ഉപമുഖ്യമന്ത്രി നടത്തിയ വില കുറഞ്ഞതും നാണം കെട്ടതുമായ പ്രസ്താവനയാണെന്ന് കോൺഗ്രസ് അപമാ അപലപിച്ചു. അതല്ലേ പറ്റൂവർക്ക്? അത് തിരുത്തണമെന്നും ഉപമുഖ്യമന്ത്രിക്കെതിരെ കേസെടുക്കണമെന്നും കോൺഗ്രസ് ആവശ്യപ്പെട്ടു. ശരിയാണ്, ആവശ്യപ്പെടാനേ പറ്റുള്ളൂ. ആരെങ്കിലും കേസെടുക്കുമോ? കേസെടുക്കേണ്ടവരാരാണ് അല്ലേ? അപ്പൊ പിന്നെ തഥൈവ സാമൂഹിക മാധ്യമങ്ങളിലടക്കം വാർത്തകളിലടക്കം ഈ പ്രസംഗം വിവാദമായതോടുകൂടി ഈ ദേവഗൗഡ ദേവട പറഞ്ഞ വാക്കുകൾ വളച്ചൊടിച്ചുവെന്നാണ് ജഗദീഷ് ദേവ്ഡയുടെ അഭിപ്രായം. രാജ്യം മുഴുവൻ സൈന്യത്തിന് മുന്നിൽ തലകുനിക്കുന്നു എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത് എന്ന് അയാൾ പറഞ്ഞു. തനിക്കെതിരെ ഗൂഢാലോചന നടത്തുന്നവരെ ശക്തമായ നടപടി സ്വീകരിക്കുമെന്നും ഒരു ഭീഷണിയും കൂടെ അങ്ങ് ചെയ്തു. ഈ ക്ഷമ പറച്ചിലിനോടനുബന്ധിച്ച് ഒരു ഭീഷണിയും കൂടെ, ഇനി എനിക്കെതിരെ എങ്ങാനും നിങ്ങൾ എന്തെങ്കിലും നടപടി സ്വീകരിച്ചാൽ സ്വീകരിക്കുന്ന അങ്ങനെ നടപടിയെടുക്കുന്നവരെ എതിരെ അവർക്കെതിരെ ഞാൻ നടപടിയെടുക്കുമെന്നാണ് ഒരു ഭീഷണി എടു സ്വരം ഉയർത്തിയത്. അപ്പോൾ ഈ മന്ത്രിമാർക്ക് എന്തും പറയാം, അവർക്കെതിരെ നടപടിയെടുക്കരുത്, അതാണ്. അപ്പൊ സൈന്യം മോദിയെ വണങ്ങി നിൽക്കുന്നു. നമ്മൾ രാഷ്ട്രീയപരമായിട്ടൊന്ന് പറഞ്ഞാൽ നമ്മുടെ കേരളത്തിനെ തന്നെ നമുക്കൊന്ന് ഉദാഹരണമായി എടുക്കാം. കേരളത്തിലെ പോലീസ് സംവിധാനം മുഴുവനും പോലീസ് പോലീസ് മുഴുവനും ഏതൊരു ഭരണകക്ഷിയാണോ കേരളത്തിൽ ഫലി ഭരിക്കുന്നത് അവരുടെ കൂടെ നിൽക്കും, അവരുടെ അനുഭാവികളായിരിക്കും. നമ്മുടെ ഈ സർക്കാരിനെ നോക്കിയാൽ നമുക്ക് മനസ്സിലാകാവുന്നതാണ്. ഇപ്പോഴത്തെ പോലീസ് സംവിധാനം മുഴുവനും എം ആർ അജിത് കുമാർ മുതൽ ആർക്ക് സപ്പോർട്ടായാണ് നിൽക്കുന്നത്? ഭരണകക്ഷിയെ സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്നു. ഇനി ഈ ഭരണം മാറി അടുത്ത ഭരണം വന്നാൽ അവർക്ക് സപ്പോർട്ടായി നിൽക്കും. അങ്ങനെയാണ്. അതുപോലെ തന്നെയാണ് നമ്മുടെ കേന്ദ്രത്തിലെ ഈ സൈനികരും. കേന്ദ്രത്തിൽ ആരാണോ ഭരിക്കുന്നത് അവർക്ക് സപ്പോർട്ടായി തന്നെ നിൽക്കുകയുള്ളൂ നമ്മുടെ കേന്ദ്രസേന, അല്ലാതെ പ്രതിപക്ഷത്തിന് സപ്പോർട്ടായി നിൽക്കില്ല. അത് നമുക്ക് ഉദാഹരണങ്ങളിലൂടെ വ്യക്തമാണ്. ഇനി കേന്ദ്രത്തിൽ ആര് ഭരിച്ചാലും, ബി ജെ പി അല്ല, കോൺഗ്രസ് അല്ല, ഇനിയിപ്പം കമ്മ്യൂണിസ്റ്റ് അല്ല, ആര് ഭരിച്ചാലും, ഏത് വിഘടനവാദികൾ ഭരിച്ചാലും അവരുടെ കൂടെ നിൽക്കും നിൽക്കേണ്ടതാണ് കേന്ദ്രസേന. അപ്പോൾ ആ സ്ഥിതിക്ക് പ്രധാനമന്ത്രി പറയുന്നതിന് ഒരു വാല്യൂ അവർ കൊടുക്കും. അത് ഓച്ചാനിച്ച് നിൽക്കുകയാണ്, അല്ലെങ്കിൽ നരേന്ദ്രമോദിയുടെ മുമ്പിൽ സാഷ്ടാംഗം തലകുനിച്ച് വണങ്ങി നിൽക്കുകയാണ് നമ്മുടെ സൈന്യം എന്നൊക്കെ വ്യാഖ്യാനിക്കുന്നത് വളരെ തെറ്റാണ്. ഇന്ത്യൻ സൈന്യം എന്ന് പറയുന്നത് ആരുടെയും ഒരുത്തന്റെയും തന്തയുടെ വകയല്ല, ഇന്ത്യ രാജ്യത്തിന്റെ വകയാണ്, പൊതുസ്വത്താണ്. ജനങ്ങൾ നികുതി കൊടുക്കുന്ന നികുതി പണം കൊണ്ടാണ് അവരുടെ ചിലവുകൾ നടക്കുന്നത്. ചിലവുകൾ എന്ന് പറയുമ്പോൾ സൈനിക ആവശ്യങ്ങൾ നടക്കുന്നത് രാജ്യത്തിന്റെ സുരക്ഷയ്ക്കായുള്ളതാണ്. രാജ്യസുരക്ഷയും സേനയും തമ്മിൽ അഭേദ്യമായ ബന്ധമാണുള്ളത്. രാജ്യത്തിന്റെ സുരക്ഷ എന്ന് പറയുമ്പോൾ രാജ്യത്തെ ജനങ്ങളുടെ സുരക്ഷയാണ്. ആ സുരക്ഷ മറ്റൊരാളുടെ മുമ്പിൽ തലകുനിച്ച് നിന്നാൽ ജനങ്ങൾക്ക് സുരക്ഷയുണ്ടാവുമോ? ഉണ്ടാവില്ല. അപ്പൊ പിന്നെ ഈ മന്ത്രി പറയുന്നതിന് അർത്ഥം എന്താണ്? അപ്പൊ അവർക്ക് എന്തും വിളിച്ചു പറയാം, എന്തും വിളിച്ചു കൂവാം, എന്നിട്ട് ചെറിയൊരു ക്ഷമാപണവും. ക്ഷമാപണം നടത്തി കഴിഞ്ഞാൽ പിന്നെ ആരും ഒന്നും ചെയ്യില്ലല്ലോ. പറയാനുള്ളത് പറയുകയും ചെയ്യാം, ഏൽപ്പിക്കാനുള്ളത് ഏൽപ്പിക്കുകയും ചെയ്യാം. പിന്നെ ഒരു ചെറിയൊരു ക്ഷമാപണവും, പിന്നെ അതിന്റെ പിന്നിലൂടെ ഒരു ഭീഷണിയും, എനിക്കെതിരെ കേസെടുത്താൽ അവർക്കെതിരെ ഞാൻ നടപടി സ്വീകരിക്കും എന്നുള്ളൊരു ഭീഷണിയുടെ സ്വരവും കൂടെ. അപ്പൊ പിന്നെ ആരും മിണ്ടില്ലല്ലോ. ഇപ്പോൾ പ്രതിപക്ഷം സ്ട്രോങ് അല്ലാത്തത് കൊണ്ട് കോൺഗ്രസിനും പ്രത്യേകിച്ചൊന്നും പറയാൻ പറ്റില്ല. അവർക്ക് ഈ ഒരു പരാമർശം മാത്രമേ നടത്താൻ പറ്റുകയുള്ളൂ. നിങ്ങൾ പറഞ്ഞത് തെറ്റായി പോയി, പിൻവലിക്കണം എന്ന് മാത്രം. പിൻവലിച്ചാൽ ഈ കാര്യങ്ങളൊക്കെ അവസാനിക്കുന്നതാണോ? എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞതിന് ശേഷം അത് പിൻവലിക്കുന്നത് കൊണ്ട് എന്താണ് പ്രയോജനമുള്ളത്? അങ്ങനെ എന്തെങ്കിലും പ്രയോജനം ഉണ്ടാവുമോ? കാര്യങ്ങൾ പറയാനുള്ളതെല്ലാം പറയുകയും ചെയ്യാം, അവസാനം പിൻവലിച്ചു എന്ന് പറയുന്നതിൽ എന്താണ് അർത്ഥമുള്ളത്?
ഒരു രാജ്യത്തിലെ അല്ലെങ്കിൽ ഒരു കുറ്റവാളി ഒരാളെ കൊന്നതിന് ശേഷം ഞാൻ കൊന്നത് പിൻവലിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞാൽ അയാളെ ജയിലിലിടാതിരിക്കാൻ പറ്റുമോ? അയാൾക്കെതിരെ നടപടിയെടുക്കാതിരിക്കാൻ പറ്റുമോ? പറയൂ, എന്താണ് ചെയ്യേണ്ടത് അയാളെ? ഞാൻ കൊന്നത് പിൻവലിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞാൽ അയാൾക്കെതിരെ നടപടിയെടുക്കാതിരിക്കാൻ പറ്റുമോ? അതുപോലെ തന്നെയാണ് ഈ മന്ത്രിമാരും ഇതുപോലുള്ള വിവാദ പ്രസംഗങ്ങൾ നടത്തുമ്പോൾ തീർച്ചയായും നടപടിയെടുക്കേണ്ടതാണ്. നടപടിയെടുത്തില്ലെങ്കിൽ പിന്നെ എന്താണ് നമ്മുടെ ജുഡീഷ്യറിക്കുള്ളത്? ജുഡീഷ്യറി നേരിട്ടിടപെട്ട് ഈ വിവാദ പ്രസംഗങ്ങൾ നടത്തിയവർക്കെതിരെ തീർച്ചയായും നടപടി സ്വീകരിക്കേണ്ടതാണ്. അവരെ മന്ത്രിസഭയിൽ നിന്ന് ഒഴിവാക്കേണ്ടതാണ്. ഈ നമ്മുടെ രാജ്യത്തിന്റെ സൈന്യത്തെയും കേണലിനെയും അപമാനിച്ച മുഖ്യമന്ത്രിമാർ, ബി ജെ പി മന്ത്രിമാർ നമ്മുടെ രാജ്യത്തിന് നടക്കുന്ന നൽകുന്ന സന്ദേശം എന്താണ്? ഒരു നല്ല സന്ദേശമാണോ? നമ്മുടെ രാജ്യത്തിന് രാജ്യത്തിന്റെ കാവൽ സുരക്ഷാ ഭടന്മാരായി നിൽക്കുന്ന ഈ സൈന്യത്തെ അപമാനിക്കുന്ന കാര്യങ്ങൾ പറഞ്ഞിട്ട് ഈ ബി ജെ പി മന്ത്രിമാർ നമ്മുടെ ഇന്ത്യ രാജ്യത്തിന് നൽകുന്ന സന്ദേശം എന്താണെന്ന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. നമ്മുടെ ഇന്ത്യ മഹാരാജ്യം ഇതുപോലുള്ള ചാണകത്തലയന്മാരുടെ കയ്യിൽ അകപ്പെട്ടു പോയി. ഇനി അത് മാറണമെങ്കിൽ നമ്മുടെ ഭരണ സംവിധാനങ്ങളിൽ വളരെയേറെ മാറ്റം വരേണ്ടിയിരിക്കുന്നു. ആദ്യം നമ്മുടെ ഇലക്ഷൻ സംവിധാനത്തിലെ ബാലറ്റ് പേപ്പർ തിരിച്ചു കൊണ്ടുവരണം. ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനുകളുടെ ഉപയോഗം മാറ്റിവെക്കണം. എങ്കിൽ മാത്രമേ ജനങ്ങൾ ആരുടെ കൂടെയാണെന്ന് കൃത്യമായി നമുക്ക് മനസ്സിലാക്കാൻ കഴിയുകയുള്ളൂ. അതിലും അട്ടിമറി നടത്താം ചാൻസ് ഉണ്ട്. എന്നാലും അത് നമുക്ക് ഒരു പരിധിവരെ തടയാൻ സാധിക്കും. അല്പം സുതാര്യമായിരിക്കും എന്ന് തോന്നുന്നു. എന്തായാലും ഈ ചാണകത്തലയന്മാരുടെ പിടിയിൽ നിന്നും ഇന്ത്യ രക്ഷപ്പെടട്ടെ, നമ്മുടെ സൈന്യവും രക്ഷപ്പെടട്ടെ. ഇതുപോലുള്ള മന്ത്രിമാരും ഈ ബി ജെ പിക്കാരെല്ലാവരും കൂടി ചേർന്ന് ഇന്ത്യ മഹാരാജ്യത്തിനെ ഒറ്റ കൊടുക്കാനുള്ള ആ സ്വാതന്ത്ര്യം നിങ്ങളങ്ങ് എടുത്തിരിക്കുകയാണോ? എത്ര പേരാണ് ഒറ്റ കൊടുത്തിരിക്കുന്നത് ഇന്ത്യ മഹാരാജ്യത്തെ? ഈ പെഹൽഗാം ആക്രമണവുമായി ബന്ധപ്പെട്ട് ഒരു എട്ട് പേർ കഴിഞ്ഞ ദിവസം അറസ്റ്റിലായിട്ടുണ്ട്. ഇന്റർനാഷണൽ ഇന്റലിജൻസ് ഏജൻസിയുടെ അന്വേഷണത്തിലാണ് ഇതൊക്കെ കണ്ടുപിടിച്ചത്. എട്ട് പേരും ബി ജെ പി ആളുകൾ തന്നെയാണ്, ഹിന്ദുക്കൾ തന്നെയാണ്.
കഴിഞ്ഞ ദിവസം അവസാനമായി ഒരുത്തിയെ പിടിച്ചു, ഒരു മൽഹോത്ര, പഞ്ചാബുകാരിയാണ്. അതിനു മുമ്പ് ഹരിയാനക്കാരനെ ഒരുത്തനെ പിടിച്ചു. ഇവന്മാരെല്ലാം നമ്മുടെ ഇന്ത്യയുടെ തന്ത്രപ്രധാനമായ സ്ഥാനങ്ങൾ അവർ ഫോട്ടോ എടുത്ത് പാകിസ്ഥാൻ ഏജൻസിക്ക് കൈമാറിയവരാണ്. എന്നിട്ട് അവിടുന്ന് ആവശ്യത്തിനുള്ള പണം വാങ്ങിയ പണമിടപാടുകളും നമ്മുടെ അന്വേഷണ ഏജൻസികൾ അന്വേഷിച്ചു വരുന്നു. ഹരിയാനയിൽ നിന്ന് രണ്ടുപേരെ പിടിച്ചു, ഡൽഹിയിൽ നിന്ന് രണ്ടുപേരെ പിടിച്ചു, പഞ്ചാബിൽ നിന്ന് പിടിച്ചു, ഗുജറാത്തിൽ നിന്ന് പിടിച്ചു. ഈ സൗത്ത് ഇന്ത്യ എന്ന് പറയുന്നത് ബി ജെ പിക്കാരുടെ ഒരു ഒരു വിശ്വാസ എന്താ പറയാ ഒരു വിശ്വസ്ത നഗരങ്ങളിൽ പെട്ടതാണല്ലോ ഈ സൗത്ത് ഇന്ത്യ എന്ന് പറയുന്നത്. അവിടെയുള്ള ആൾക്കാരാണ് ഈ ബി ജെ പിക്കാർ ഏറ്റവും കൂടുതൽ അവിടെയാണുള്ളത്. അവിടുത്തുള്ള ആൾക്കാർ തന്നെയാണ് ഈ ഒറ്റ കൊടുക്കുന്നത്. എന്നിട്ട് പിടിക്കപ്പെട്ടില്ലെങ്കിൽ ഇത് ചെയ്തത് മുസ്ലിമാണ്, അവരുടെ തലയിലങ്ങ് വെക്കാം. ഈ പഹൽഗാം ആക്രമണവുമായി ബന്ധപ്പെട്ടും ഇവരേതെങ്കിലും രീതിയിലുള്ള ഒറ്റുകൊടുക്കലുകൾ ചാരപ്രവൃത്തി നടത്തിയിട്ടുണ്ട്, തീർച്ചയായും നടത്തിയിട്ടുണ്ടാകും. അവരെയൊക്കെ അന്വേഷണ ഏജൻസി ഏജൻസികൾ അന്വേഷിച്ചുകൊണ്ടിരിക്കുക തന്നെയാണ്. താമസിയാതെ പിടികൂടും. പഹൽഗാം ആക്രമണം നടത്തിയവരെയും പിടികൂടും. അവരെയും ജനങ്ങൾക്ക് മുമ്പിൽ കൊണ്ടുവരണം, കൊണ്ടുവരികയും ചെയ്യും. ഇതുപോലുള്ള പ്രവൃത്തികൾ ചെയ്യുന്നവരെ ജനക്കും ജനങ്ങൾക്ക് മുമ്പിൽ തീർച്ചയായും കൊണ്ടുവന്ന് സത്യാവസ്ഥ എന്താണെന്ന് തെളിയിച്ചു കൊടുക്കേണ്ടത് അത്യാവശ്യം തന്നെയാണ്. ഇവരുടെ കൂട്ടത്തിലുള്ളവർ തന്നെയാണ് ഈ ചാരപ്ര പ്രവൃത്തി നടത്തുന്നത്. അല്ലാതെ മറ്റുള്ള ഒരു മതത്തിലുള്ളവർ ഈ ചാരപ്രവൃത്തി നടത്തുന്നില്ല. പണത്തിന് വേണ്ടി ഒറ്റിക്കൊടുക്കുന്നവരാണ് ഈ സൗത്ത് ഇന്ത്യൻ ക്രിമികൾ, ക്രിമിനലുകൾ. നമ്മുടെ രാജ്യത്തെ പാകിസ്ഥാന് വേണ്ടി ഒറ്റിക്കൊടുത്തു എന്ന് പറയുമ്പോൾ തന്നെ അതിൽ എത്രമാത്രം രാജ്യദ്രോഹം ഒളിച്ചിരിപ്പുണ്ടെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാവുന്നതേയുള്ളൂ. ഈ മന്ത്രിമാർ ഇതുപോലുള്ള വിദ്വേഷ പരാമർശങ്ങൾ നടത്തുന്നതിലും രാജ്യദ്രോഹമില്ലേ?
പാകിസ്ഥാനുവേണ്ടി ചാരവൃത്തി നടത്തിയ കൂടുതൽ പേർ അറസ്റ്റിൽ. പ്രമുഖ യൂട്യൂബറും ഹരിയാന ഹിസാർ സ്വദേശിയുമായ ജ്യോതി മൽഹോത്രയാണ് ഇന്ന് അറസ്റ്റിലായത്. ഇതോടെ പഹൽഗാം ഭീകരാക്രമണത്തിന് ശേഷം പഞ്ചാബിലും ഹരിയാനയിലുമായി ചാരവൃത്തിക്ക് അറസ്റ്റിലായവരുടെ എണ്ണം എട്ടായി. സമൂഹ മാധ്യമങ്ങളിലടക്കം വിവിധ ഏജൻസികൾ നിരീക്ഷണം ശക്തമാക്കിയിട്ടുണ്ട്.
പെഹൽഗാം ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ ചാരപ്രവർത്തനം കണ്ടെത്താൻ രഹസ്യാന്വേഷണ ഏജൻസികൾ നിരീക്ഷണം ശക്തമാക്കിയിരുന്നു. പിന്നാലെയാണ് രാജ്യത്തിനകത്തു നിന്നുകൊണ്ട് പാകിസ്ഥാന് നിർണായക വിവരങ്ങൾ കൈമാറിയവർ ഓരോന്നായി പിടിയിലായത്. ഏറ്റവും ഒടുവിൽ അറസ്റ്റിലായ ഹരിയാന ഹിസാർ സ്വദേശിയായ ജ്യോതി മൽഹോത്ര മൂന്നര ലക്ഷത്തിലധികം ഫോളോവേഴ്സുള്ള വ്ളോഗറാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പാകിസ്ഥാൻ അടക്കം സന്ദർശിച്ച് വീഡിയോകൾ ചാനലിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്.
യുവതിക്ക് പാകിസ്ഥാനിലേക്ക് പോകാൻ വേണ്ട സഹായം ചെയ്തത് പാക് ഹൈക്കമ്മീഷനിലെ ഉദ്യോഗസ്ഥനായ ഡാനിഷാണെന്നും യുവതി I S I ഉദ്യോഗസ്ഥർക്ക് ഇന്ത്യയിലെ വിവിധ മേഖലകളെക്കുറിച്ച് വിവരം നൽകിയെന്നും ഏജൻസികൾ പറയുന്നു. പാകിസ്ഥാനെ പുകഴ്ത്തി സമൂഹമാധ്യമങ്ങളിൽ വീഡിയോകൾ പങ്കുവച്ചതും അറസ്റ്റിന് കാരണമാണ്. ഇന്നലെ പട്യാല കന്റോൺമെന്റ് അടക്കം തന്ത്രപ്രധാന കേന്ദ്രങ്ങളുടെ ദൃശ്യങ്ങളെടുത്ത് പാക് ഉദ്യോഗസ്ഥർക്ക് കൈമാറിയ കൈത്താൾ സ്വദേശിയായ ദേവേന്ദ്ര സിംഗ് ധില്ലനെ പോലീസ് പിടികൂടിയിരുന്നു.
उसे पूछताछ की गई और उस पूछताछ के दौरान उसने बताया कि वह मतलब पाकिस्तान खुफिया एजेंसी I S I के संपर्क में रहा है। जो OperationSindoor है उसकी जानकारियाँ भी मैं समय समय पर पाकिस्तानी सेना I S I को देता था।
കഴിഞ്ഞയാഴ്ച പാനിപ്പത്തിൽ ചാരവൃത്തി നടത്തിയ യു പി സ്വദേശിയെ പിടികൂടിയിരുന്നു. ഈ മാസം മൂന്നിന് പഞ്ചാബിലെ അമൃത്സറിൽ വ്യോമതാവളങ്ങളുടെയും സൈനിക കേന്ദ്രങ്ങളുടെയും ചിത്രങ്ങളെടുത്ത് I S ഐക്ക് കൈമാറിയ രണ്ട് യുവാക്കളെയും അറസ്റ്റ് ചെയ്തു. പതിനൊന്നിന് പാക് ഹൈക്കമ്മീഷനിലെ ഉദ്യോഗസ്ഥനുമായി സമ്പർക്കത്തിലായിരുന്ന പഞ്ചാബ് മലേർകോട്ട്ല സ്വദേശിയായ യുവതിയുൾപ്പെടെ രണ്ടുപേരെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. എല്ലാവരുടെയും ഫോണുകൾ ഫോറൻസിക് പരിശോധനയ്ക്ക് അയച്ചു. സാമ്പത്തിക ഇടപാടുകളും പരിശോധിക്കുകയാണ്. പഹൽഗാം ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ സമൂഹമാധ്യമങ്ങളിലും അതിർത്തി ജില്ലകളിലുമടക്കം രാജ്യവ്യാപകമായി നിരീക്ഷണം വിവിധ ഏജൻസികൾ ശക്തമാക്കിയിട്ടുണ്ട്.
അവർക്കെതിരെ അപ്പം നടപടി എടുക്കണ്ടേ? ഈ ചാരപ്രവൃത്തി നടത്തിയവർക്കെതിരെ നടപടി എടുക്കണ്ടേ? തീർച്ചയായും വേണം. അപ്പോ ഈ ചാരപ്രവൃത്തി നടത്തിയവരെയും ഇനി നടത്താൻ പോകുന്നവരെയും ഈ വിവാദ പരാമർശങ്ങൾ നടത്തിയ നമ്മുടെ സോഫിയ ഖുറേഷിക്കെതിരെയും ഇന്ത്യൻ സൈന്യ സൈന്യത്തിനെതിരെയും വിവാദ പരാമർശങ്ങൾ നടത്തിയ മന്ത്രിമാരെയും ഒക്കെ നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരണമെന്ന് നമുക്ക് കൊണ്ടുവരുമെന്നും നമുക്ക് പ്രത്യാശിക്കാം. അപ്പോൾ നമസ്കാരം.